രണ്ട് ആൺമക്കളെ പൊന്നുപോലെ നോക്കി വളർത്തി വലുതാക്കി ഒടുവിൽ തങ്ങൾക്ക് തണലാകേണ്ടിയിരുന്ന സമയത്ത് രണ്ടുപേരും ആകസ്മികമായി മരണപ്പെട്ടതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ സ്തബ്ധരായി നിൽക്കുകയാണ് മാന്നാർ കുട്ടൻവേലൂർ മാടമ്പിൽ കൊച്ചുവീട്ടിൽ കെ കെ ജി രാജേഷും ഭാര്യ രാജി രാജേഷും. മാസങ്ങൾക്ക് മുമ്പ് ഇളയ മകനെ ആദ്യം നഷ്ടപ്പെടുമ്പോൾ ഇനിയുള്ള ആകെ പ്രതീക്ഷ മൂത്ത മകനിലായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയും കഴിഞ്ഞ ദിവസം ഇല്ലാതായി. അല്ലെങ്കിലും വിധി ചിലരെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. എന്തു പറഞ്ഞാണ് ആ മാതാപിതാക്കളെ നമുക്ക് സമാധാനിപ്പിക്കുവാൻ കഴിയുക? ജന്മം നൽകിയ മക്കൾ കൺമുന്നിൽ മരണപ്പെട്ടു കിടക്കുന്നത് കാണേണ്ടി വരുന്ന മാതാപിതാക്കളുടെ വേദന എന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നു തന്നെയാണ്. സന്തോഷത്തോടെ കഴിഞ്ഞു പോന്നിരുന്ന ഈ കുടുംബത്തിലേക്ക് ഇടിത്തീ പോലെയാണ് എട്ടു മാസങ്ങൾക്ക് മുമ്പ് ഇളയ മകനായ പൃഥ്വിരാജിന്റെ മരണവാർത്ത എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിനാണ് സംഭവം നടക്കുന്നത്. ചെന്നിത്തല വാഴക്കൂട്ടം കടവിലൂടെ സുഹൃത്തിനോടൊപ്പം യാത്ര ചെയ്യവേ ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പൃഥ്വിരാജ് ചികിത്സയിൽ തുടരവെയാണ് മരണപ്പെടുന്നത്. അന്ന് ആ ദുരന്തം മാതാപിതാക്കളെയും മൂത്ത സഹോദരനായ രാജേഷിനെയും എല്ലാം ഏറെ തളർത്തിയ ഒന്നായിരുന്നു. ഇരുപത്തിരണ്ടുകാരനായ ഇളയ മകന്റെ വേർപാടിന്റെ ദുഃഖത്തിൽ നീറിക്കഴിയുന്നതിനിടയിലാണ് മൂത്ത മകനും ഇപ്പോൾ ദാരുണമായി മരണം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂർ കോഴഞ്ചേരി റോഡിൽ വെച്ച് രാജേഷ് സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാൻ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടം നടക്കുന്നത്. ഡ്രൈവർ ക്യാബിനും സ്റ്റിയറിംഗ് വീലിനുമിടയിൽ കുടുങ്ങി അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു രാജേഷ്. തുടർന്ന് നാട്ടുകാർ അറിയിച്ചത് പ്രകാരം അഗ്നിസേന സ്ഥലത്തെത്തി ഹൈഡ്രോളിക് ഉപകരണം പ്രവർത്തിപ്പിച്ചാണ് രാജേഷിനെ പുറത്തെടുക്കുന്നത്. ഉടനെ തന്നെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൂത്ത മകനെ കൂടി നഷ്ടപ്പെട്ട കുടുംബത്തെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ വലയുകയാണ് ബന്ധുക്കളും നാട്ടുകാരും. ഒരിക്കലും ആ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ലെങ്കിൽ പോലും എല്ലാം സഹിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്നും ഇത്തരം അവസ്ഥകളിൽ നിന്നും നമ്മളെല്ലാവരെയും ദൈവം കാത്തു രക്ഷിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.